ഗവർണർ ഗവർണർ മാത്രമാണെന്ന് മനസ്സിലാക്കണമെന്നും സർവകലാശാലാ ഭരണത്തെ അട്ടിമറിക്കാനും ആർ എസ് എസിന് കീഴ്പ്പെടുത്താൻ ശ്രമിച്ചാൽ കേരളം ഒറ്റക്കെട്ടായി നേരിടുമെന്നും തോമസ് ഐസക് കോഴിക്കോട് പറഞ്ഞു. ഭരണഘടനയിൽ അദ്ദേഹം ചാൻസലറാണെന്ന് പറഞ്ഞിട്ടില്ല. അത് കേരള നിയമസഭ ഉണ്ടാക്കിയ ഒരു പദവി മാത്രമാണ്. ഗവർണർ ആർ എസ് എസുകാരനാണ്, എന്നാൽ അത് വെച്ച് രാഷ്ട്രീയം കളിക്കരുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഗവർണർ മനസ്സിലാക്കണം, ഗവർണർ ഗവർണർ മാത്രമാണെന്ന്, മുഖ്യമന്ത്രിയല്ല, നാട് ഭരിക്കുന്ന ആളല്ല, നമ്മുടെ സർക്കാരിൻ്റെ ഔപചാരിക ഭരണത്തലവൻ മാത്രമാണ്. അതിൽ ഭരണഘടന കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നിയമസഭയിൽ ഭൂരിപക്ഷം നഷ്ടപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ, ഇലക്ഷൻ കഴിയുമ്പോൾ ആർക്കാണ് ഭൂരിപക്ഷം, ഇത്തരം കാര്യങ്ങൾക്ക് മാത്രമേ അദ്ദേഹത്തിന് വിവേചനാധികാരമുള്ളൂ. അതും തലയെണ്ണി പറയണം, അതും എങ്ങനെയാണെന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളിൽ ജനങ്ങൾ തിരഞ്ഞെടുത്ത മന്ത്രിസഭ പറയുന്നത് കേട്ട് ഭരിക്കണം.